മുണ്ടുവേലിപ്പടി വേദഗിരി കുറുമുള്ളൂർ റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മുണ്ടുവേലിപ്പടി വേദഗിരി ഭാഗത്ത് ജനകീയ പങ്കാളിത്തത്തോടുകൂടി ആം ആദ്മി പാർട്ടിയുടെ നേതൃത്വത്തിൽ ജനകീയ ഉപരോധ സമരം നടത്തി.
രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലഘട്ടത്തിൽ തോമസ് ചാഴിക്കാടൻ എം പി ആയിരുന്ന കാലഘട്ടത്തിൽ പ്രധാനമന്ത്രി ഗ്രാമീണ സഡക് യോജന പദ്ധതി പ്രകാരം ഫണ്ട് അനുവദിച്ച് നാളിതുവരെയായിട്ടും യാതൊരുവിധ പണികളും ആരംഭിച്ചിട്ടില്ല. മുണ്ടുവേലിപ്പടിയിലും വേദഗിരി ഭാഗത്തും രണ്ട് ബോർഡുകൾ സ്ഥാപിച്ചതല്ലാതെ ഒരു വർക്കും നടന്നിട്ടില്ല. റോഡ് നന്നാക്കാനുള്ള നടപടി ആരംഭിച്ചില്ലെങ്കിൽ നിരാഹാരമടക്കമുള്ള സമരപരിപാടികളിലേക്ക് ആം ആദ്മി പാർട്ടി നീങ്ങുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. നാട്ടുകാരും സംഘടനകളും ആം ആദ്മി പാർട്ടിയും എം പിക്കും ഇപ്പോഴത്തെ എം എൽ എയും മന്ത്രിയുമായ വി എൻ വാസവനും ഒപ്പുശേഖരണം നടത്തി നിവേദനങ്ങൾ സമർപ്പിക്കുകയുണ്ടായി. എന്നിട്ടും ഇതുവരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. മഴക്കാലത്ത് റോഡിൽ വെള്ളം കെട്ടിക്കിടന്ന് റോഡും കുഴിയും തിരിച്ചറിയാൻ കഴിയാതെ ഇരുചക്രവാഹന യാത്രക്കാർ നിരന്തരം അപകടത്തിൽപ്പെടുന്നത് പതിവാണ്. ഇതിനൊരു പരിഹാരം ഉണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ആം ആദ്മി പാർട്ടി ജനകീയ പങ്കാളിത്തത്തോടെ ഉപരോധ സമരം നടത്തിയത്. ഉപരോധ സമരം ആം ആദ്മി പാർട്ടി ഏറ്റുമാനൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് അഭിലാഷ് കുര്യൻ പ്ലാപ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു.
നടക്കുന്നത്. ഇന്ത്യയിൽ തന്നെ എല്ലായിടത്തും നാൽപ്പത്തഞ്ച് മീറ്ററിലും അറുപത് മീറ്ററിലും നാഷണൽ ഹൈവേ പണിയുമ്പോൾ ഇവിടെ മുപ്പത് മീറ്റർ മതി എന്നാവശ്യപ്പെടുന്ന രാഷ്ട്രീയക്കാരാണ് നമ്മുടെ കേരളത്തെ പുറകോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ നമ്മുടെ ഈ വഴിയുടെ അവസ്ഥ ഇത് തന്നെ നമുക്ക് നോക്കാം. എത്രയോ വർഷമായിട്ട് ഇവിടെ കിടക്കുന്നു. കേരളത്തിലെ രാഷ്ട്ര രാഷ്ട്രീയക്കാർ നാൽപ്പത് വർഷം കൊണ്ടും അൻപത് വർഷം കൊണ്ടുമാണ് റോഡും പാലങ്ങളും പണിയുന്നത്. ആലപ്പുഴയിൽ ഒരു പാലം പണിയാൻ വേണ്ടി നാൽപ്പത് വർഷമെടുത്തു. നമ്മുടെ കാരിത്താസ് മേൽപ്പാലം കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നാല് വർഷമെടുത്തു. അതേസമയം ദിഷണാശാലിയായ മെട്രോമാൻ വെറും മൂന്ന് വർഷം കൊണ്ട് എറണാകുളത്ത് എറണാകുളം ടൗൺ മൊത്തം അദ്ദേഹം പാലം പണിതുകൊണ്ട് അദ്ദേഹം മെട്രോ ഓടിച്ചു. നമുക്ക് വേണ്ടത് അങ്ങനെയുള്ള ദിഷണാശാലികളായ ഉദ്യോഗസ്ഥരെയും വിഷനുള്ള വിഷണറികളായിട്ടുള്ള രാഷ്ട്രീയക്കാരെയുമാണ്.
അതിരമ്പുഴ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ജോയി ചാക്കോ മുട്ടത്തുവയലിൽ അധ്യക്ഷത വഹിച്ചു.
ഇങ്ങനെ ഒരു ഉപരോധ സമരം ഇവിടെ സംഘടിപ്പിക്കാനുണ്ടായ കാരണം ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും വളരെ വ്യക്തമായിട്ട് തന്നെ അറിയാവുന്ന ഒരു കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് കാലഘട്ടത്തിൽ ശ്രീ തോമസ് ചാഴികാടൻ എം പി ആയിരുന്ന കാലത്ത് പ്രധാനമന്ത്രി സഡക് യോജന പദ്ധതി പ്രകാരം രണ്ട് ലക്ഷം കോടി എൺപത്തിയഞ്ച് ലക്ഷം രൂപ അനുവദിച്ച് ഈ റോഡ് ടാറിങ്ങിനായി കൊട്ടേഷൻ എടുക്കുകയുണ്ടായി. പകുതിക്ക് വെച്ച് ഇതിന്റെ കോൺട്രാക്ട് ഇട്ടിട്ട് പോവുകയും ഇവിടെ രണ്ട് ബോർഡുകൾ സ്ഥാപിക്കുകയുണ്ടായി. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാകും, മുണ്ടുവേലിപ്പടി ജംഗ്ഷനിലും വേദഗിരിയിലും രണ്ട് ബോർഡുകൾ സ്ഥാപിച്ചതല്ലാതെ ഈ റോഡിന് വേണ്ടിയിട്ട് യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ല.
ജില്ലാ ട്രഷറർ സണ്ണി കെ സി, ഏറ്റുമാനൂർ നിയോജക മണ്ഡലം സെക്രട്ടറി സജി ഇരിപ്പുമല, ത്രേസ്യ മാലക്സ്, മിനി ബെന്നി മ്ലാവിൽ, അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് അംഗം ജോജോ ആട്ടയിൽ, ആം ആദ്മി പാർട്ടി പഞ്ചായത്ത് ഭാരവാഹികളായ സുജിത് കുമാർ, P J Joseph Pakkumala, P K Rajan, Lucy Thomas, Tomy Parappuram, Varkey Chempanani, Varghese Mancherikalam, K D Ouseph Korikkombil തുടങ്ങിയവർ സംസാരിച്ചു. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.